അപ്പോൾ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക് വണ്ടി വളരെ ലാഭകരം തന്നെയാണ്. ഇപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് നോക്കുകയാണെങ്കിൽ തന്നെ ഒരു തേർട്ടി ഫൈവ് തൗസൻഡ് കിലോമീറ്റർ ഓടാൻ ഒരു അൻപത് കിലോമീറ്റർ മൈലേജ് ഉള്ളൊരു വണ്ടിയാണെങ്കിൽ ഞാൻ ഏകദേശം സെവൻറ്റി തൗസൻഡ് പെട്രോൾ മാത്രം അടിച്ചിരിക്കണം.
പെട്രോൾ മാത്രം. ഇ വി വണ്ടിയിലേക്ക് വരുമ്പം വാറണ്ടി പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞെങ്കിൽ ഈ വണ്ടി നമുക്ക് റീസെയിലില്ല, എന്ത് ചെയ്യണ്ട്, ബാറ്ററി മാറ്റി വെക്കാൻ പറ്റുമോ, അതൊക്കെയാണ് ഡൗട്ട് ആൾക്കാർ.
മാറ്റിയേക്കാം.
ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു ഇലക്ട്രിക്കൽ സ്കൂട്ടർ യൂസറെയാണ്. ഒല ഇലക്ട്രിക്കൽ സ്കൂട്ടർ ഒരു ഉപയോഗിക്കുന്ന രണ്ട് വർഷമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ റേഞ്ച് കിട്ടിയ ഒരു വ്യക്തിയാണ്. അതായത് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്റർ ഒറ്റ ചാർജിൽ കിട്ടിയ ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തോട് നമുക്ക് ഈ ഒരു സ്കൂട്ടറെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ ചോദിക്കാം. അതായത് രണ്ട് വർഷമായിട്ട് ഉപയോഗിക്കുമ്പോൾ എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഒരു ഡൗട്ടാണല്ലേ, ഇലക്ട്രിക് സ്കൂട്ടർ എടുത്തു കഴിഞ്ഞാൽ പണി കിട്ടുമോ? ഇപ്പം പലരും ഇലക്ട്രിക്കലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്നുണ്ട്, പക്ഷേ പേടി കൊണ്ട് പോകുന്നില്ല. അപ്പം നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെട്ടിട്ട് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ചോദിക്കാം. ബ്രോ ആണ് കുറച്ച് കാലമായിട്ട് ഈ ഒരു ഇലക്ട്രിക്കൽ സ്കൂട്ടർ ഉപയോഗിക്കുന്ന വ്യക്തി. അപ്പോൾ നമുക്കൊന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് ഷബീബ് എന്നാണ്. ഞാൻ മലപ്പുറം പൊന്നാനിയാണ് സ്വദേശം. ഇവിടെ കോഴിക്കോട് സ്റ്റേ ചെയ്യാണ്. ഒരു ഹൈലൈറ്റിൽ ബിസിനസ് പാർക്കിൽ നമ്മളൊരു കമ്പനി ഉണ്ട്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനി റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടർ നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു രണ്ടര വർഷത്തോളമായി.
ഇതിലേക്ക് വരാനുള്ള കാരണം എന്താണ്? ഇപ്പം ഇതിനു മുമ്പ് ഏതൊക്കെ സ്കൂട്ടർ ഉപയോഗിച്ച്, ടൂ വീലർ തന്നെയാണോ ഉപയോഗിച്ചത്, ഫോർ വീലർ?
അതെ അതെ, ടൂ വീലർ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നതിന് മുമ്പ് ഷൈൻ എസ് പി ആണ്, പെട്രോളായിരുന്നു.
പെട്രോൾ ആയിരുന്നു.
അപ്പോൾ പെട്രോളിൽ നിന്ന് നമ്മൾ കൂടുതൽ ഇങ്ങോട്ട് മാറാനുള്ളൊരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്യൂവൽ കോസ്റ്റിൻ്റെ മെയിനായിട്ടുള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ കൂടുതൽ എക്സ്പെൻസ് നമുക്ക് കുറച്ചിട്ട് കൂടുതൽ എക്കണോമിക്കലായിട്ട് ഓടിക്കാം എന്നുള്ളതാണ് ഈ ഒരു ഇലക്ട്രിക്കിലേക്ക് മാറാനുള്ളൊരു കാരണം.
ഓടിക്കാൻ വേണ്ടി
അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ മെയിനായിട്ട് കൺസിഡർ ചെയ്യേണ്ട രണ്ട് പോയിൻറ്റുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് പ്രൈസ് കമ്പാരിറ്റീവ്ലി കുറവായിരിക്കണം, രണ്ടാമത്തത് റേഞ്ച് കൂടുതൽ വേണം.
കൂടുതൽ കിട്ടണം.
അപ്പോൾ ഈ ഒരു രണ്ട് കാര്യങ്ങൾ നമ്മൾ നോക്കിയപ്പോൾ ഓലായിരുന്നു ബെറ്റർ ഉണ്ടായിരുന്നത്.
അന്ന് ഏതർ അങ്ങനെ
അന്ന് ഏതർ ഉണ്ടായിരുന്ന ഏതർ റേഞ്ച് കുറവായിരുന്നു, പ്രൈസും കൂടുതലായിരുന്നു.
ആ ആ ആ
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വണ്ടി എടുത്തത്. അപ്പോൾ എടുത്തതിന് ശേഷം നമുക്ക് കമ്പനി പറയുന്നത് ഏകദേശം വൺ സെവൻറ്റി ആണ്. നമുക്ക് ഏകദേശം റേഞ്ച് ഒരു വൺ ഫോർട്ടി വൺ ഫിഫ്റ്റി വരെ നമുക്കിതിൽ നോർമലി കിട്ടുന്നുണ്ട്. പിന്നെ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്റർ റേഞ്ച് കിട്ടിയത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓലൻ്റെ ഒരു റേഞ്ച് കോൺടെസ്റ്റ് ഉണ്ടായിരുന്നു.
കോണ്ടസ്റ്റ്.
അപ്പോൾ ഓൾ ഇന്ത്യ കോൺടെസ്റ്റ് ആയിരുന്നു. അപ്പോൾ അതിൽ നമ്മളൊരു സിംഗിൾ ചാർജിൽ എത്ര കിലോമീറ്റർ റേഞ്ച് കിട്ടും എന്നുള്ളതായിരുന്നു കോൺടെസ്റ്റ്. അപ്പോൾ നമ്മൾ ഒരു തവണ ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട്
ഈ ചാർജിങ് ടൈം ഫാസ്റ്റ് ചാർജിങ്ങാ ചെയ്തത് അല്ലെങ്കിൽ സ്ലോ ചാർജ്?
സ്ലോ ചാർജ് തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിരുന്നു നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസം കൊണ്ടൊക്കെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം.
ആ ആ
പക്ഷേ ഇടയിൽ നമ്മൾ ഗണ്ണ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്ക്വാളിഫൈ ആവും, കാരണം കമ്പനിക്ക് അറിയാൻ പറ്റും.
ആ അതെ, അറിയാൻ പറ്റും.
അപ്പോൾ അങ്ങനെ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചാർജാക്കി ഒരു ദിവസം ഏകദേശം ഒരു നൂറ് കിലോമീറ്റർ റേഞ്ചൊക്കെ ഓടിച്ച് രണ്ടാമത്തെ ദിവസം ബാക്കി ചാർജ് ചെയ്യാതെ തന്നെ ചെയ്യാതെ തന്നെ ഒരു നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്റർ ഓടിച്ചു.
ആ ചെയ്യാതെ തന്നെ
അങ്ങനെ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്ററാണ് നമുക്ക് ടോട്ടൽ റേഞ്ച് കിട്ടിയത്. അപ്പോൾ കേരളത്തിൽ ആ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കിട്ടിയത് അതാണ്.
അതൊരു റെക്കോർഡാണ്.
ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടും ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നും കിട്ടിയ ആളുകൾ കേരളത്തിലുണ്ട്.
കിട്ടിയ ആളുണ്ട് ഉണ്ട്.
ഇരുന്നൂറ്റി മുപ്പത്തഞ്ചാണ് ടോപ്പായത്. അപ്പോൾ അത് നമ്മൾ പോയത് ഒരു ട്വൻറ്റി ട്വൻറ്റി ടു സ്പീഡിൽ പതുക്കെ.
കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്.
അതെ, ശ്രദ്ധിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ തീർച്ചയായിട്ടും എപ്പോഴും നമ്മളെപ്പോഴും ഇങ്ങനെ ഓടിക്കില്ല.
അങ്ങനെ പോ ആർ പി എം കൂടി ഒരു നല്ല ഇത്
ഈ റേഞ്ച് കിട്ടുന്നത് എങ്ങനെ വെച്ചാൽ അത് കോണ്ടസ്റ്റിൻ്റെ ഭാഗമായതുകൊണ്ട് നമ്മൾ അറ്റംപ്റ്റ് ചെയ്തതാണ്, കഷ്ടപ്പെട്ട് അറ്റംപ്റ്റ് ചെയ്തതാണ്.
ചെയ്തത് കൊണ്ട് അത് അടിക്കണം എന്നുള്ളൊരു ഇത്
നോർമലി ഇത്ര കിട്ടില്ല. ആ അതായത് നോർമലി നമുക്ക് എന്തായാലും കിട്ടുന്നത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ വൺ ഫോർട്ടി വൺ ഫിഫ്റ്റി ആണ് നമുക്ക് കിട്ടുന്നത്.
കിട്ടുന്നത് അത് കൊടുത്തു പോകുമ്പം അല്ല ആ
ഇങ്ങനെ ഒരു സാഹചര്യം അത് നമ്മൾ നോർമലി ഇപ്പോൾ വണ്ടി ഓടിക്കുന്ന പോലെ ഓടിക്കുകയാണെങ്കിൽ അത്ര കിട്ടും. നമ്മൾ ഈ ഒരു റേഞ്ച് കിട്ടുന്നത് ഈ ഒരു അറ്റംപ്റ്റ് ഇങ്ങനെ രണ്ട് ദിവസം കൊണ്ടാണ് നടത്തിയത്.
നടത്തിയത്.
അപ്പോൾ അത് ഇത്രയും സ്പീഡ് കുറവിൽ നോർമൽ റോഡിൽ കണ്ടീഷനൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് ഓടിച്ചുകൊണ്ടാണ് അങ്ങനെ കിട്ടിയത്. അത് കോണ്ടസ്റ്റ് ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾ അറ്റംപ്റ്റ് ചെയ്തത്.
എത്ര കിട്ടിയത് ചെയ്തത്.
അപ്പോൾ അതിൽ വിൻ ചെയ്യുന്ന ആൾക്കൊരു ബൈക്കൊക്കെ ആയിരുന്നു സമ്മാനം. ഓൾ ഇന്ത്യയിൽ ഇല്ല, ഓൾ ഇന്ത്യയിലാണ് കോണ്ടസ്റ്റ്.
എന്നിട്ട് കിട്ടിയാ?
ഓൾ ഇന്ത്യയിൽ മുന്നൂറ്റി പത്തൊമ്പതൊക്കെ കിട്ടിയിട്ടുണ്ട് ഇതേ സെയിം സംഭവം വെച്ചിട്ട്.
അതെയാ, ഇതേ സെയിം. ഇത് ഓല ഏതാന്ന് വരുന്നത്?
എസ് വൺ പ്രോ, ഇത് ജെൻ വൺ ആണ്.
എസ് വൺ Gen one.
Okay, അപ്പോൾ അപ്പോൾ ജെൻ ടു ജെൻ ത്രീ ആണ് ഇപ്പോൾ ഉള്ളത്.
ഇതിന്റെ ഇപ്പൊ കുറെ വേരിയന്റ് വരുന്നുണ്ടല്ലേ? ത്രീ ഉള്ള ആ
ആ അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് നമുക്ക് ഈ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കിട്ടിയ ആളുകൾക്ക് സംശയം ഉണ്ടാവും എങ്ങനെയാണ് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കിട്ടുക എന്നുള്ളത്.
ആ കിട്ടിയത് അതെ, ബ്രോക്ക് ആണെങ്കിലും എപ്പോഴും കിട്ടൂല.
അപ്പോൾ എല്ലാവർക്കും കിട്ടുന്ന ഒരു സംഭവമല്ല.
അതായത് അങ്ങനെ ഒരു അറ്റംപ്റ്റ്
ആ ഇത് അറ്റംപ്റ്റ് ചെയ്തതുകൊണ്ടാണ് നമുക്ക് കിട്ടിയത്. അതിൻ്റെ ശേഷം നമ്മൾ അറ്റംപ്റ്റ് ചെയ്തിട്ടുമില്ല, കാരണം അത് കോണ്ടസ്റ്റ് ആണ്, അതിൽ വിൻ ചെയ്യണം എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത്.
ആ ചെയ്തത് ആവശ്യമില്ല.
പിന്നെ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് നോർമൽ കിട്ടുന്ന റേഞ്ച് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് കിട്ടുന്നത് ഈ one forty to one fifty ആണ് എനിക്ക് കിട്ടുന്നത്. പല ആളുകൾക്കും അതിന് താഴെ മുകളിലൊക്കെ ആയിട്ട് കിട്ടുന്നുണ്ടാവും.
താഴെ
അപ്പോൾ ഈ ഒരു ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് എന്ന് പറയുന്നതിൻ്റെ കാരണം ഇതാണ്, അങ്ങനെയാണ് കിട്ടിയത്.
അതാണ്.
ആ വൺ ടൈം കിട്ടിയതാണ്.
ഈ ഈ ഓൾ ഇന്ത്യ ലെവലിൽ ത്രീ ഹൺഡ്രഡ് സംതിങ് എല്ലാം കിട്ടിയോ ഓലക്ക്?
ത്രീ ഹൺഡ്രഡ് ആൻഡ് നയൻറ്റീൻ ആണ് ടോപ്പ്.
ഇതേ ഓ
ആ അയാൾക്കാണ് ബൈക്ക് കിട്ടിയത്. നമുക്കതിന് കോംപ്ലിമെൻ്ററി ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് ഒക്കെ കിട്ടിയ ആളുകൾക്കൊക്കെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതെയാ, ആ ഗിഫ്റ്റ് കിട്ടിയിട്ട്
കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇതാണ് കിട്ടിയത് മാത്രം.
ഇത് ഇത്
ആ ഓൾ ഇന്ത്യ കോൺടെസ്റ്റ് ആയതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് ആയില്ല, അത്രേ ഉള്ളൂ.
ഫസ്റ്റ് ആയിട്ട് ഇപ്പോൾ രണ്ട് വർഷത്തോളം ആയില്ലേ?
ഓക്കെ, രണ്ടര വർഷത്തോളം.
രണ്ടര വർഷമായി. അപ്പം എത്ര കിലോമീറ്ററോളം ഓടി ഇപ്പം?
ഇപ്പോൾ നമ്മൾ തേർട്ടി ഫൈവ് തൗസൻഡ് ആയിട്ടുണ്ട് കിലോമീറ്റർ. അപ്പോൾ നമുക്ക് ഏകദേശം ഈ പറയുന്ന പോലെ റേഞ്ച് കിട്ടുന്നത് one forty one fifty ആണ്.
വൺ ഫിഫ്റ്റി.
നമ്മൾ എടുക്കുന്ന സമയത്ത് പ്രൈസ് വന്നിരുന്നത് one lakh sixty three thousand ആണ്, അറുപത്തി മൂന്നാണ്.
ആ ഇപ്പം ജി എസ് ടി എല്ലാം കുറഞ്ഞിട്ടുണ്ടാവും അല്ലേ?
അപ്പോൾ നമ്മൾ ആ ഇപ്പോൾ പല റേറ്റ് ഉണ്ട്, ജെൻ ത്രീ ഒക്കെ ആയതുകൊണ്ടുള്ള പ്രൈസ് മാറ്റങ്ങളൊക്കെ ഉണ്ട്.
മാറ്റങ്ങൾ. ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കുന്ന ആൾക്കാർ കുറേ നെഗറ്റീവ്സ് എല്ലാം, അധികം ആൾക്കാർക്ക് അങ്ങനെ ഒരു പേടിയുണ്ട്.
ഉണ്ട്.
അപ്പം ഇതെന്താണ് എടുക്കുന്ന ആൾക്കാരോട് എന്താണ് പറയാനുള്ളത്? ശരി,
എനിക്ക് പറയാനുള്ളത് കൂടുതലും ഓട്ടമുള്ള ആളുകളാണെങ്കിൽ ഒന്നും കൂടി ബെറ്ററാണ് എന്നുള്ളത് ഞാൻ പറയുള്ളൂ. ഓട്ടം ഇല്ല എന്ന് വിചാരിച്ചിട്ട് എടുക്കാതിരിക്കേണ്ട കാര്യമില്ല. കാരണം ഇപ്പോൾ ഇലക്ട്രിക് എന്ന് പറയുമ്പോൾ നമുക്കെപ്പോൾ വേണമെന്നുണ്ടെങ്കിലും വീട്ടിൽ ചാർജ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണുള്ളത്. സ്കൂട്ടറുകൾ നോർമൽ രീതിയിൽ ഒരു ഹൺഡ്രഡ് ഹൺഡ്രഡ് ഫിഫ്റ്റി ഒക്കെയാണ് ഒരു ദിവസം ഒരാൾ ഓടുന്നുള്ളൂ.
അപ്പോൾ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക് വണ്ടി വളരെ ലാഭകരം തന്നെയാണ്. ഇപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് നോക്കുകയാണെങ്കിൽ തന്നെ ഒരു തേർട്ടി ഫൈവ് തൗസൻഡ് കിലോമീറ്റർ ഓടാൻ ഒരു അൻപത് കിലോമീറ്റർ മൈലേജ് ഉള്ളൊരു വണ്ടിയാണെങ്കിൽ ഞാൻ ഏകദേശം സെവൻറ്റി തൗസൻഡ് പെട്രോൾ മാത്രം അടിച്ചിരിക്കണം.
പെട്രോളിന് മാത്രം.
ആ സ്ഥാനത്ത് ഈ സെവൻറ്റി തൗസൻഡ് സ്ഥാനത്ത് എനിക്കിപ്പോൾ ഇത്രയും രണ്ടര വർഷത്തെ ആകെ ഇലക്ട്രിസിറ്റി സെവൻ തൗസൻഡിൻ്റെ താഴെയാണ്. അതായത് പത്തിലൊന്നാണ്, പത്തിലൊന്നാണ് ഈ രണ്ടര വർഷത്തെ ടോട്ടൽ കറണ്ട് ആണ്.
ഓ, ഈ ഈ രണ്ടര വർഷത്തെ വലിയൊരു ലാഭമാണത്.
അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നമ്മൾ ഇനീഷ്യലി കുറേ എമൗണ്ട് നമ്മൾ കൊടുക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് കുറേ ആളുകൾക്കൊരു സംശയമുള്ളത്.
സംശയമുള്ള
അപ്പോൾ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള വൺ ലാക്ക് മുതൽ എന്തുണ്ട്, ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഉണ്ട്.
ഉണ്ട്.
ഇപ്പോൾ വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് പതിനാലാണ് ഓൺ റോഡ് പ്രൈസ്.
പ്രൈസ്
ഒരു ആക്റ്റീവ് എടുക്കണമെങ്കിൽ അയാൾ ഒന്ന് ഇരുപത് ഒന്ന് ഇരുപത്തഞ്ച് ഇപ്പോൾ കൊടുക്കണം.
ഇരുപത്തി കൊടുക്കണം കൊടുക്കണം.
അതായത് ബേസിക്കലി വാങ്ങുമ്പോൾ തന്നെ നമുക്ക് പെട്രോൾ വണ്ടിനേക്കാൾ കുറഞ്ഞ പ്രൈസിൽ എന്ത് കിട്ടുന്നുണ്ട്, ഇ വി കിട്ടുന്നുണ്ട്, ഇലക്ട്രിക് കിട്ടുന്നുണ്ട്.
ഇലക്ട്രിക്, അതെ,
അപ്പോൾ അങ്ങനെ എടുക്കുന്ന ഒരാൾക്ക് അയാൾക്ക് ഓടിയില്ലെങ്കിലും പ്രശ്നമില്ല, കാരണം ആക്റ്റീവയിൽ ഇനി അങ്ങോട്ട് പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കണം അ- അ- അടിച്ചുകൊണ്ടിരിക്കണം.
പെട്രോൾ അത് ഡബിൾ ആവും.
ഇ വിയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചാർജിങ് ആണ്. ഇപ്പോൾ നമ്മളൊരു ആയിരം കിലോമീറ്റർ എക്സാമ്പിൾ പറയാം, ആയിരം കിലോമീറ്റർ ആക്റ്റീവയിലൂടെ രണ്ടായിരം രൂപയുടെ പെട്രോൾ, ആ സ്ഥാനത്ത് ഇരുന്നൂറ് രൂപയുടെ കറണ്ടാണ് ഈ ഇലക്ട്രിക്കലാവുന്നുള്ളൂ.
ഇലക്ട്രിക്
അപ്പോൾ പ്രൈസ് വൈസ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ എടുക്കുമ്പോൾ തന്നെ ഇത് കുറവാണ്.
കുറഞ്ഞ് കുറഞ്ഞ് കിട്ടുക അവിടെ കിട്ടി.
ഒന്നാമത്തെ ബെനിഫിറ്റ് അവിടെ കിട്ടുന്നുണ്ട്. രണ്ടാമത്തെ ബെനിഫിറ്റ് നമ്മൾ പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കണം, വലിയൊരു ബെനിഫിറ്റാണ്.
വലിയൊരു ബെനിഫിറ്റ്സ് ആണ്
അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ പറഞ്ഞിരുന്നത് കൂടുതൽ ഓട്ടമുള്ളവർക്ക് മാത്രമാണ് ഇ വി ബെസ്റ്റ് എന്നുള്ളതാണ്.
ബെസ്റ്റ് എന്ന് പറയുന്നത്.
അതെന്തുകൊണ്ടാണ്?
പ്രൈസ്
ഇനീഷ്യലി നല്ലൊരു പ്രൈസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയും പ്രൈസ് കൊടുക്കുമ്പോൾ ഇത് ടാലി ആവുമല്ലോ എന്നുള്ളൊരു കോൺസെപ്റ്റ് ആയിരുന്നു. ഇപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ പെട്രോളിനേക്കാൾ കുറവിൽ ഇ വി കിട്ടുന്നുണ്ട്.
അതെ കിട്ടുന്നുണ്ട്,
പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഇ വിൻ്റെ ചാർജ് വളരെ കുറവാണ്.
കുറവാണ്.
വിടനൊക്കെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫ്രീ ആണ്, ഏതറിൻ്റെ ഗ്രിഡിൽ ഫ്രീ ആയിട്ട് ചാർജ് ചെയ്യാൻ പറ്റുന്ന സംവിധാനങ്ങളുണ്ട്.
ചാർജ് ചെയ്യാം,
അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ ഓട്ടം കുറവുള്ള ആൾക്കാണെങ്കിലും ഇനി തീരെ ഓടാത്ത ആളാണെങ്കിൽ പോലും ഇ വി ലാഭകരമാണെന്നുള്ളതാണ്.
ലാഭകരം തന്നെ. പെട്രോൾ സ്കൂട്ടർ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ആൾക്ക് ഇത് സജസ്റ്റ് ഇ വിയിലേക്ക് സജസ്റ്റ് ചെയ്യുമോ? എങ്ങനെയാണ് ഇ വിയിൽ ഏതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും എന്നുള്ള ഒരു ബ്രോൻ്റെ ഒരു എക്സ്പീരിയൻസ് ഈ രണ്ടര വർഷത്തെ
തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ നമുക്ക് തീർച്ചയായിട്ടും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പെട്രോള് ഉപയോഗിക്കുന്ന എടുക്കാൻ പോകുന്ന ഒരാളാണെങ്കിലും അയാൾ നോർമൽ രീതിയിൽ സ്കൂട്ടർ ഉപയോഗിക്കുന്നത് ചുറ്റുവട്ടത്തൊക്കെ പോകാനായിരിക്കും, ലോങ് ഒന്നും അധികം പോകാൻ സ- അതെ, അത്രേ ഉണ്ടാവുള്ളൂ.
പോകാനായി ചിലപ്പോൾ ഒരു പത്തോ ഇരുപതോ കിലോമീറ്റർ പോകുന്ന ആളെങ്കിലാണ് ആ
അപ്പോൾ അങ്ങനത്തെ ഒരാളാണെങ്കിലും ഇപ്പോൾ ഇലക്ട്രിക് വെഹിക്കിൾ നല്ല പവറും പെർഫോമൻസും എല്ലാം ഉള്ള വണ്ടികൾ കുറഞ്ഞ പ്രൈസിന് തന്നെ കിട്ടുന്നുണ്ട്.
ഉണ്ട് കിട്ടുന്നുണ്ട്
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അവർക്ക് അവരുടെ നാട്ടിലൊക്കെ പോകാനാണ് അത്യാവശ്യം ചെറിയ ഓട്ടങ്ങളൊക്കെ ആണെങ്കിൽ എന്തായാലും ഇ വി എടുക്കാം. കാരണം അയാൾക്ക് നല്ലൊരു എമൗണ്ട് ഫ്യൂവൽ കോസ്റ്റിൽ സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
സേവ് ചെയ്യാൻ വേണ്ടിയിട്ട്.
പിന്നെ ഇനീഷ്യലി നമ്മൾ വലിയ എമൗണ്ട് കൊടുക്കുന്നില്ല, അതാണ് മെയിനായിട്ടുള്ള പോയിന്റ്.
പിന്നെ ഇനീഷ്യലായിട്ട് കൊടുക്കുന്നുമില്ല,
ഇനീഷ്യലി നമ്മൾ കൂടുതൽ കൊടുക്കുമ്പോൾ പിന്നെ അത് എത്രത്തോളം ലാഭകരം എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരും.
ലാഭകരം. അതെ,
ഇവിടെ നമുക്ക് പെട്രോൾ എടുക്കുന്ന അതേ പ്രൈസിന് തന്നെ ഇ വി കിട്ടുന്നുണ്ട്, അതിനേക്കാളും കുറഞ്ഞിട്ടും കിട്ടുന്നുണ്ട്.
അതിനേക്കാൾ കുറഞ്ഞു കിട്ടും കിട്ടുന്നുണ്ട്, കുറഞ്ഞിട്ട്
കൂടുതലുള്ളതുകൊണ്ട് കുറഞ്ഞുള്ളതുകൊണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒരാൾക്ക് ഫ്യൂൽ കോസ്റ്റിൽ നല്ലൊരു എമൗണ്ട് മന്ത്ലി സേവ് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യം ഷുവറാണ്.
ഷുവറാ
ഇപ്പോൾ എൻ്റെ കേസിന് ഞാൻ പറഞ്ഞു സെവൻറ്റി തൗസൻഡ് ഫ്യൂവൽ അടിക്കേണ്ട സ്ഥാനത്ത് അപ്പോൾ പെട്രോൾ വണ്ടിയാണ് എടുത്തിരുന്നെങ്കിൽ ആ സെവൻറ്റി തൗസൻഡ് ഞാൻ അടിച്ചു കഴിഞ്ഞു.
അടിച്ചു കഴിഞ്ഞു. അത് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തോണ്ട്
ആ എനിക്ക് അതെ, അതുകൊണ്ട് സെവൻ തൗസൻഡ് മാത്രമാണ് എനിക്ക് ഇത്രയും സമയമായിട്ട് വന്നത്. അപ്പോൾ അവിടെ തന്നെ നമുക്കൊരു എമൗണ്ട് നോക്കുമ്പോൾ എത്ര ഒരു എമൗണ്ട് മാറ്റമുണ്ട്, സിക്സ്റ്റി ത്രീ തൗസൻഡ് നമുക്ക് അവിടെ തന്നെ സേവ്.
മാറ്റം
ഇപ്പോൾ ഞാൻ മുപ്പത്തയ്യായിരം ഓടിയിട്ടുള്ളൂ, ഇനി ബാക്കി ഓടുമ്പോൾ ബാക്കി അതിൻ്റെ ലാഭം കിട്ടും.
സ- ഇനിയും കിടക്കുന്നു.
അപ്പോൾ ഇതിനേക്കാൾ കുറഞ്ഞ പ്രൈസിൽ കിട്ടുമ്പോൾ ഇതിനേക്കാൾ ലാഭമായിരിക്കും. ഇത് ഞാൻ അന്ന് എത്ര എമൗണ്ട് കൊടുത്തിട്ടുണ്ട്, എന്നിട്ട് പോലും പ്രശ്നമില്ല.
അതെ, പ്രശ്നമല്ല.
പിന്നെ കംപ്ലൈൻറ്റുകളൊന്നും വന്നിട്ടില്ല. ഇപ്പോൾ ഒരു രണ്ടര വർഷത്തെ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ടയറും ബ്രേക്ക് പാഡും മാത്രമേ ഞാൻ മാറ്റിയിട്ടുള്ളൂ, വേറെ ഒന്നും സർവീസ് ഇതിനില്ല.
അത്ര ഓ അതെ. ആ
എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ സർവീസ് സെൻറ്ററിൽ പോകുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എൻ്റെ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല ഇത്രയും കാലം.
ബ്രോ, ഇതിപ്പോൾ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല എങ്ങനെ ചാർജിങ് എങ്ങനെ എങ്ങനെ ചെയ്യല്? രാത്രി കിടക്കുമ്പോൾ ഇങ്ങനെ ചാർജിങ്
ആ ചാർജിങ് ഇപ്പോൾ നമുക്ക് ഫാസ്റ്റ് ചാർജിങ് നെറ്റ്വർക്ക്സ് ഉണ്ട്, അതിലൊക്കെ നമ്മളെ ഏരിയയിലൊക്കെ ഉണ്ട്. ഫാസ്റ്റ് സ്പീഡ് എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി നമുക്കുണ്ട്, അങ്ങനെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉണ്ട്. ആ നിങ്ങൾ ചെയ്യുന്നതല്ലേ
ആ അതല്ലാതെ തന്നെ മറ്റ് ആളുകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുറത്ത് പോകുന്ന സമയത്ത് നമുക്ക് അങ്ങനെ ചെയ്യാം. നോർമലി നമ്മൾ നൈറ്റിൽ ചെയ്തിട്ട് നമ്മൾ മോർണിംഗ് ആകുമ്പോൾ
ചെയ്യുന്നത്? ബ്രോ എങ്ങനെ കൂടുതൽ ചെയ്യല്? ഇപ്പം നൈറ്റിൽ ഉറങ്ങുമ്പോൾ കിട
നൈറ്റിലാണ് കേട്ടോ. സ്മാർട്ട് പ്ലഗ് ഉണ്ട്, അതിനനുസരിച്ച് നമുക്ക് ടൈം.
സെവൻ അവർ എത്ര ഫുൾ ചാർജ്?
ആ ഇപ്പോൾ നമുക്കൊരു ആറര മണിക്കൂറൊക്കെയാണ് ഫുൾ ചാർജ് ആവുക. അപ്പോൾ നമ്മളൊരു ട്വൻറ്റി സ്ലോ ചാർജിങ്, അത് നമ്മൾ നൈറ്റ് കുത്തിയിട്ട് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോഴത്തേനും അത് ക്ലിയർ ആവും.
സ്ലോ ചാർജിങ് ആകുമ്പോൾ രാവിലെ ആകുമ്പോൾ ചാർജ്.
നമ്മൾ ഏകദേശം ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ആകുമ്പോൾ തന്നെ നമ്മൾ ചാർജ് ചെയ്യും. പിന്നെ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ ഫാസ്റ്റ് ചാർജിങ് യൂസ് ചെയ്യും.
ആ ആ ആ
അതാവുമ്പോൾ നമുക്കൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ആ റേഞ്ചൊക്കെ ചാർജ് ചെയ്താൽ മതി സമയം.
ചാർജ് ചെയ്താൽ ഫാസ്റ്റ് ചാർജിങ് അങ്ങനെ ചെയ്യുന്നുണ്ടാവൂല അല്ലേ?
ആ ആ ഫാസ്റ്റ് ചാർജിങ് കുറവാണ് പൊതുവെ, എന്നാലും ഫാസ്റ്റ് ചാർജിങ് ഓപ്ഷൻ ഉള്ളതുകൊണ്ട് അത് നമ്മൾ ചെയ്യാറുണ്ട്.
ആ ചെ- ചെയ്യാറുണ്ട്. ഇപ്പം ബ്രോ, പൊതുവെ ആൾക്കാർക്ക് ഓല സ്കൂട്ടറിനെ കുറിച്ചിട്ട് കുറച്ചൊരു നെഗറ്റീവ്സ് ഒക്കെ ഞാൻ കേൾക്കാറുണ്ട്. ആ പിന്നെ അത് ബ്രോക്ക് ഇപ്പൊ രണ്ടര വർഷമായിട്ട് ഒന്നും ഫീൽ ചെയ്തിട്ടില്ല. എങ്ങനെ ഒരു അഭിപ്രായം എന്താണ് ഓല കമ്പനിയായിട്ട്?
അതായത് ഓലനെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിലവിൽ ഇതുവരെ ഒരു പ്രോബ്ലം ഉണ്ടായിട്ടില്ല.
ഉം. ഉണ്ടായിട്ടില്ല
പക്ഷേ പൊതുവിൽ സെയിൽസ് ഫോക്കസ്ഡ് മാത്രമാണ് ഇവർ ചെയ്യുന്നതെന്നുള്ളൊരു പ്രശ്നമുണ്ട്. കാരണം സർവീസിൽ ആ അതെ കൂടുതൽ വണ്ടികൾ സെയിൽ ചെയ്തിട്ടുണ്ട്.
പ്രശ്നം അതാണ് ആൾക്കാർ പറയുന്നത്.
ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്തിട്ടുള്ളത് ഓലയാണ്, റോട്ടിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് ഓലയാണ്.
ഓലയാണ്
പക്ഷേ ഇവർ സർവീസിൽ അത്ര ബെറ്റർ അല്ല.
ബെറ്റർ അല്ല,
അപ്പോൾ കൂടുതൽ ആളുകളും ഈ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് സ്പെയർ അവൈലബിലിറ്റി ഇല്ല, കാര്യങ്ങൾ ചെയ്തു കൊടുക്കണില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് മടുപ്പ് വരും. കാരണം സർവീസ് പ്രോപ്പറായിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഒരു മാസം രണ്ട് മാസമൊക്കെയാണ് ബാറ്ററി ചേഞ്ച് ചെയ്യാനൊക്കെ സമയമെടുക്കുന്നത്.
മടുപ്പ് വരും. ഓ
അതേപോലെ ഈ ഷോറൂമിൽ പോകുന്ന വണ്ടികൾ അവിടെ തന്നെ ഡംപ് ചെയ്ത് കിടക്കുകയാണ്.
അവിടുന്ന് ഞാൻ ഏതോ വീഡിയോ കണ്ടിന്, അതന്നെ കിടക്കാണ്
ആ ഡംപ് ചെയ്ത് കിടക്കുകയാണ്. അതിന് കാരണം സ്പെയർ അവൈലബിലിറ്റി ഇല്ല, മാറ്റി കൊടുക്കാൻ ഒരുപാട് സമയമെടുക്കാൻ, സർവീസ് പ്രോപ്പറല്ല. ഇങ്ങനെ ഒരു പ്രശ്നം വരുന്ന കാരണമാണ് അധികം ആൾക്കാരും മറ്റു വണ്ടികളിലേക്ക് പോകുന്നത്.
പോകുന്നത്.
ഇപ്പോൾ ജെൻ വണ്ണ് അത്യാവശ്യം ക്വാളിറ്റി കൂടുതലുള്ളൊരു വണ്ടിയായിരുന്നു ജെൻ ഈ വണ്ടി.
നിങ്ങൾ ഈ ഈ ഇത് ഈ വണ്ടി
പിന്നെ ഇതിൻ്റെ ശേഷം ജെൻ ടു ജെൻ ത്രീ അത്രത്തോളം ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല. അപ്പോൾ അതിനുള്ള കംപ്ലയിൻസുകൾ വരുന്നുണ്ട്.
ആ
അത് നേരാക്കാൻ പ്രോപ്പർ സിസ്റ്റവും സർവീസിലില്ല. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് ഞാൻ ഈ വണ്ടി ഇപ്പോൾ സജസ്റ്റ് ചെയ്യുന്നില്ല.
ഉം.
വണ്ടി നല്ലതാണ്, പക്ഷേ ഈ പറയുന്ന സർവീസ് പ്രോപ്പറായിട്ട് അതെ, പ്രശ്നമില്ല.
വണ്ടി നല്ലതാണ്. അതെ, ഈ രണ്ടര വർഷമായിട്ട് ഒരു ബാഡ് എക്സ്പീരിയൻസും ഇല്ല.
അപ്പോൾ സർവീസ് പ്രോപ്പർ ആക്കിയാൽ മാത്രമാണ് ഇതെടുക്കുക. സർവീസ് ഇഷ്യൂ അല്ലാത്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതെടുക്കാം. ഇപ്പോൾ മുന്നൂറ്റി ഇരുപത് റേഞ്ചുള്ള പുതിയ ഓലൻ്റെ പ്രോ പ്ലസ് എന്ന് പറഞ്ഞിട്ടൊരു മോഡൽ ഇറങ്ങിയിട്ടുണ്ട്.
ആ
ആ അപ്പോൾ അതിന് മുന്നൂറ്റി ഇരുപതാണ് I D C പറയുന്നത്. ഏകദേശം ഒരു two hundred two hundred twenty എന്നുള്ള റേഞ്ചിൽ കിട്ടും.
എന്തായാലും കിട്ടും.
അപ്പോൾ ആ വണ്ടിയൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ സർവീസ് പ്രോപ്പർ ആവണം എന്നുള്ളതാണ്. സർവീസ് ഇഷ്യൂ അല്ലാത്ത ആളാണെങ്കിൽ തീർച്ചയായിട്ടും അതെടുക്കാം.
അതെ, എടുക്കാം.
ഇപ്പോൾ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന രണ്ട് വണ്ടികൾ ബെസ്റ്റായിട്ട് രണ്ട് കാറ്റഗറിയാണ്. ഒന്ന് പ്രീമിയം പെർഫോമൻസ് റേഞ്ച് ആയിട്ടുള്ള ഇപ്പോൾ ഏതർ, ഓല, അതുപോലെ സിമ്പിൾ വണ്ണ്, ആ ഒരു കാറ്റഗറിയിൽ വരുന്ന പെർഫോമൻസ് ഉള്ളതും പ്രീമിയം ആയിട്ടുള്ള വണ്ടികളാണ്.
ആ
അതിൽ നമ്മൾ സിമ്പിൾ വൺ ആണ് ഇപ്പോൾ നിലവിൽ സജസ്റ്റ് ചെയ്യുന്ന ഏറ്റവും ബെസ്റ്റ്. കാരണം ഏകദേശം ഏതറിൻ്റെ ഒരു പ്രൈസിന് തന്നെ വൺ എയ്റ്റി എബോവ് കിട്ടുന്നുണ്ട്. ടു ഫോർട്ടി എയ്റ്റ് ആണ് I D C പറയുന്നത്.
ഓ വൺ കിട്ടുന്നുണ്ട്
റോട്ടിൽ നമുക്കൊരു വൺ എയ്റ്റി പ്ലസ് കിട്ടുന്നുണ്ട്. അപ്പോൾ അത്രയും റേഞ്ച്, അതുപോലെ ബിൽഡ് ക്വാളിറ്റി നല്ലതാണ്, സർവീസ് നല്ലതാണ്, പ്രൈസ് ഏതറിൻ്റെ പ്രൈസേ ഉള്ളൂ, റേഞ്ച് നമുക്ക് വൺ എയ്റ്റി പ്ലസ് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
പിന്നെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടും ഉണ്ട്. നിലവിൽ അത് വന്നിട്ടില്ല, പക്ഷേ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്ന വണ്ടിയാണ്.
ആ കാറ്റഗറി.
അപ്പോൾ അതാണ് ആ ഒരു കാറ്റഗറിയിൽ സജസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ബഡ്ജറ്റ് കുറവുള്ള ആളുകൾക്ക് അത്യാവശ്യം സ്പീഡ് കുറവൊക്കെ മതി, ഒരു ഫാമിലി പർപ്പസ് ഒക്കെ ആണെങ്കിൽ I cube, Chetak, അതുപോലെ തന്നെ വിഡ, ഈ മൂന്ന് വണ്ടികളിൽ വിഡ വി എക്സ് ടു പ്ലസ് ആണ് സജസ്റ്റ് ചെയ്യുന്നത്.
ആ
അതാകുമ്പോൾ ഓൺ റോഡ് ഒന്ന് പതിനാല്, വളരെ കുറവാണ് പ്രൈസ്.
ഓ കുറവാണ് പ്രൈസ്
അതുപോലെ തന്നെ ഏകദേശം ഒരു നൂറ് റേഞ്ച് നമുക്ക് കിട്ടും.
കിട്ടും.
മാത്രമല്ല അതിൽ ഏതറിൻ്റെ ഗ്രിഡിൽ ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് ചാർജ് ചെയ്യാം.
ആ ഓ
ഏതറിൻ്റെ ഗ്രിഡിൽ ഫ്രീ ആയിട്ട് വിടക്ക് ചാർജ് ചെയ്യാം.
ചാർജ് ചെയ്യും
അപ്പോൾ ഏതറിൻ്റെ ഗ്രിഡ് എല്ലാ സ്ഥലത്തും ഉണ്ട്, ഓൾ കേരള എല്ലാ സ്ഥലത്തും ഉണ്ട്.
സ്ഥലത്തുണ്ട്,
അപ്പോൾ എവിടെ പോകണമെന്നുണ്ടെങ്കിലും നൂറ് എന്നുള്ള റേഞ്ച് എന്തല്ല, ഒരു പ്രശ്നമല്ല.
പ്രശ്നമല്ല.
അപ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പോൾ ഈ രണ്ട്
ഓ ഓൾ കേരള വേണമെങ്കിൽ ട്രാവൽ ചെയ്യാം.
എവിടെ വേണമെങ്കിലും ട്രാവൽ ചെയ്യാം. അപ്പോൾ ഈ എവിടെ നിന്ന് ചാർജ് ഫ്രീ ആയിട്ട് ചെയ്യാം.
എവിടുന്നും ചാർജിങ് ഫ്രീ ആയിട്ട് കിട്ടും. ഏതറിന്റെ ഫ്രീ ചാർജിങ് എല്ലായിടത്തും ഉണ്ട്.
ഏതറിൻ്റെ യൂസേഴ്സിന് ഏതറിൽ പെയ്ഡാണ്, പക്ഷേ വിടക്ക് എന്ത് ചെയ്യാം, ഫ്രീ ആയിട്ട് ചെയ്യാം.
ഫ്രീ ആയിട്ട് ചാർജ് ചെയ്യാം,
അപ്പോൾ അങ്ങനെ ഒരു ബെനിഫിറ്റ് ഉള്ളതുകൊണ്ട് വിടയാണ് സജസ്റ്റ് ചെയ്യുന്നത്. കാരണം റേഞ്ച് ഒരു വലിയൊരു പ്രോബ്ലം അല്ല, എവിടെയാണെന്നുണ്ടെങ്കിലും നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും.
പ്രോബ്ലം ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറവാണ്.
പ്രൈസ് വളരെ കുറവാണ്. ഇപ്പോൾ ഏതർ നോക്കുകയാണെങ്കിൽ ഒന്ന് തൊണ്ണൂറ്റി നാല് ആ റേഞ്ചൊക്കെ വരുന്നുണ്ട്. ഇത് ഒന്ന് പതിനാല് എന്ന് പറയുമ്പോൾ ഏകദേശം എത്ര രൂപയുടെ മാറ്റമുണ്ട്, എയ്റ്റി തൗസൻഡ് റുപ്പീസ് മാറ്റമുണ്ട്.
മാറ്റങ്ങൾ വന്നു, മാറ്റം വന്നതാണ്.
അപ്പോൾ അവർക്ക് എവിടെ വേണമെങ്കിലും പോവുകയും ചെയ്യാം. അപ്പോൾ ഈ രണ്ട് കാറ്റഗറിയാണ്, രണ്ട് കാറ്റഗറിയിൽ ഈ രണ്ട് വണ്ടികളാണ് ഇപ്പോൾ നിലവിൽ സജസ്റ്റ് ചെയ്യുന്നത്. ഓല സജസ്റ്റ് ചെയ്യാത്തത് സർവീസിൻ്റെ ഇഷ്യൂ കൊണ്ടാണ്.
സർവീസ് വണ്ടി പ്രശ്നമല്ല
വണ്ടി കുഴപ്പമൊന്നുമില്ല, പക്ഷേ സർവീസ് ബെറ്റർ ആക്കിയാൽ മാത്രമേ അതിലേക്ക് പോകാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ആൾക്ക്. അതെ അതെ. പെട്രോൾ വെഹിക്കിളാണ്, നമുക്ക് നേരെ പെട്രോൾ പമ്പിൽ പോവാ, എണ്ണ അടിക്കുക, വിടാം.
പോവാം. അതെ,
ഇത് ഈ ഇ വിയിലേക്ക് ഇപ്പോൾ സ്കൂട്ടർ ആണെങ്കിലും കാറാണെങ്കിലും ഇ വിയിലേക്ക് കൺവേർട്ട് ആകുമ്പോൾ കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, ക്ഷമ വേണ്ടി വരുമായിരിക്കും അല്ലേ?
അതായത് ഇപ്പോൾ ഇ വിയിലേക്ക് മാറുമ്പോൾ പ്രോപ്പറായിട്ടുള്ള പ്ലാനിങ് വേണം. എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഇപ്പോൾ നമ്മൾ പെട്രോള് നമ്മൾ എപ്പോൾ പോയി കഴിഞ്ഞാലും പമ്പിൽ നിന്ന് പെട്ടെന്ന് അടിച്ച് പോകാൻ പറ്റും.
പോകാൻ പറ്റും.
അപ്പോൾ നമ്മൾ നൈറ്റിലാണെന്നുണ്ടെങ്കിലും ഇത് ചാർജ് ചെയ്യണം എന്നുള്ളൊരു ഓർമ്മ നമുക്ക് വേണം.
വേണം വേണം.
അതല്ലെങ്കിൽ ഒരു യാത്ര പോവുകയാണെങ്കിൽ ഇന്ന സ്ഥലത്ത് സ്റ്റേഷനുണ്ട്, അവിടുന്ന് ചാർജ് ചെയ്യാൻ പറ്റും, പ്ലാൻ ചെയ്യണം.
ആ അത് പ്ലാൻ ചെയ്തിട്ട് പോകണം.
ഇപ്പോൾ ഫുഡ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സമയം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നത് നോക്കാം. ആ റെസ്റ്റോറൻറ്റിന് നിയർ ബൈ ആയിട്ട് ചാർജ് ചെയ്യണം.
റെസ്റ്റോറൻറ്റ്സിൽ ചാർജിങ്
അപ്പോൾ കിലോമീറ്റർ എത്ര എന്നുള്ള ഏകദേശം ഈ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് അറിയുന്നുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചൊരു പ്രോപ്പർ പ്ലാനിങ് വേണം എന്നുള്ളതാണ് മെയിനായിട്ട്.
അറിയുന്നത്
പക്ഷെ നമുക്ക് ഒരുപാട് എമൗണ്ട് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
സേവ് ചെയ്യാൻ വേണ്ടിയിട്ട്
അപ്പോൾ ടൂ വീലർ ആണെങ്കിലും കാറാണെങ്കിലും ഒരുപാട് എമൗണ്ട് സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഒരു സേവിങ് വരുമ്പോൾ ഒരു ചെറിയൊരു ഡ്രോബാക്ക് എന്തായാലും ഉണ്ടാവും. അത് നമ്മൾ എന്ത് ചെയ്യണം, സഹിക്കണം എന്നുള്ളതാണ് മെയിനായിട്ട്.
ഉണ്ടാവും ഉണ്ടാവും. അത് അത് തരണം ചെയ്യണം എന്തായാലും.
തരണം ചെയ്യണം. കാരണം പെട്രോളിൽ നമുക്ക് അത്രയും എമൗണ്ട് നഷ്ടപ്പെടുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഇങ്ങനെ ഒരു പ്ലാനിങ് ചെയ്യണം, അതിൻ്റെ ഗുണം നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം മന്ത്ലി നല്ലൊരു എമൗണ്ട് സേവ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് മെയിൻ.
സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ഇ വി വണ്ടിയിലേക്ക് വരുമ്പം ഇപ്പം ഇതിന് എത്ര വർഷം വാറണ്ടി ഉണ്ട്? ഇത്ര വർഷം കഴി വാറണ്ടി പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞെങ്കിൽ ഈ വണ്ടി നമുക്ക് റീസെയിൽ ഇല്ല, എന്ത് ചെയ്യണ്ട്, എന്തൊക്കെ പിന്നെ ബാറ്ററി മാറ്റി വെക്കാൻ പറ്റുമോ, അതൊക്കെയാണ് ഡൗട്ട് ആൾക്കാർ.
മാറ്റിയേക്കാം.
അതൊക്കെ എങ്ങനെ ബ്രോൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട്?
ഓക്കെ, അതായത് ഇപ്പോൾ നമ്മൾ ഇ വി ഇപ്പോൾ ഈ വണ്ടിക്ക് നമുക്കൊരു എട്ട് വർഷം ഒരു ലക്ഷം കിലോമീറ്റർ വാറണ്ടി ഉണ്ട് ബാറ്ററിക്ക്.
ബാറ്ററിക്ക്
അതായത് ഇതിൻ്റെ മെയിൻ കോമ്പോണൻ്റ് എന്ന് പറഞ്ഞാൽ ബാറ്ററിയാണ്.
ബാറ്ററി തന്നെയാണ്
ആ ബാറ്ററിയാണ്. അപ്പോൾ നമുക്ക് ഇത്രയും കിലോമീറ്റർ, എക്സാമ്പിൾ പറയുന്നത് ഇപ്പോൾ one lakh one lakh kilometre ഓടണമെങ്കിൽ to lakh റുപ്പീസിൻ്റെ petrol എന്ത് ചെയ്യണം, പെട്രോൾ വണ്ടിയിൽ അടിക്കണം.
അടിക്കേണ്ടി വരും.
ഇവിടെ നമുക്ക് വരുന്നത് ട്വൻറ്റി തൗസൻഡ് ആണ് അത്രയും ഓടാൻ. ഇലക്ട്രിസിറ്റി വരുന്നത് ട്വൻറ്റി തൗസൻഡ് ആണ്.
ആ
വൺ ലാക്ക് എയ്റ്റി തൗസൻഡ് ആണ് സേവ് ചെയ്യുന്നത്.
സേവ് ചെയ്യുന്നത്.
ഈ വണ്ടിക്ക് അത്ര പോലും വിലയില്ല.
അതെ,
പിന്നെ ഇതിന് റീസെയിൽ വാല്യൂ നമ്മൾ നോക്കേണ്ട ആവശ്യമുണ്ടോ?
ആവശ്യമില്ല.
ഇല്ല. അപ്പോൾ നമ്മൾ കിലോമീറ്റർ കൂടുതൽ ഓടുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ബാറ്ററി മാറ്റി വെക്കുന്ന സമയമാകുമ്പോഴത്തേന് നമ്മളത് സേവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും.
സേവ് ചെയ്ത് പിൻ അതെ, വേണമെങ്കിൽ മാറ്റി വെക്കാം അല്ലേ,
അപ്പോൾ മാറ്റി വെച്ചാൽ കുഴപ്പമില്ല. അതാണ് മെയിൻ സംഭവം. വേണമെങ്കിൽ മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഈ ഒരു ഒരു ലക്ഷത്തി എൺപതിനായിരം സേവ് ചെയ്തെന്ന് പറയുമ്പോൾ ഈ വണ്ടിക്ക് അത്ര എമൗണ്ട് ഇല്ല, പിന്നെ ഇത് തൂക്കി വിറ്റാൽ പോലും പ്രശ്നമില്ല എന്നുള്ളൊരു കണ്ടീഷനിലേക്ക് എത്തും.
പ്രശ്നമില്ല,
അപ്പോൾ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏറ്റവും പ്രധാനമായിട്ട് ഈ പറയുന്ന എമൗണ്ട് എന്തായിട്ടുണ്ടാവും, സേവ് ആയിട്ടുണ്ടാവും.
സേവ് ആയിട്ടുണ്ടാവും.
നമ്മളിത് മാറ്റി വെക്കുമ്പോൾ ഒരുപാട് എമൗണ്ട് പോയില്ല എന്നാണ് ചോദ്യം. പക്ഷേ ആ സമയത്ത് നമ്മൾ സേവ് ചെയ്ത് ലാഭമായിട്ട് മാറും.
സേവ് നമുക്കൊരു ലാഭമായിട്ട് വന്നിട്ടുണ്ടാവും. അതെ
അപ്പോൾ ഇപ്പോൾ ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരം കോടി ആളുകൾ ഇപ്പോഴും കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അവർ ഒരുപാട് എമൗണ്ട് സേവ് ചെയ്ത് കഴിഞ്ഞു.
അതെ അതെ, ശരി,
ഇനിയിപ്പോൾ ഈ വണ്ടി നമ്മൾ തൂക്കി വിറ്റാൽ പോലും പ്രശ്നമില്ല എന്നുള്ളതാണ്.
തൂക്കി വിറ്റാൽ
അപ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ പെട്രോൾ അടിച്ച ആ എമൗണ്ട്, ഫ്യൂവൽ കോസ്റ്റിൽ പോകുന്ന എമൗണ്ട് ഉണ്ടല്ലോ, അത് നമ്മൾ സേവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ ബാറ്ററി മാറ്റിയാൽ നമുക്ക് പ്രശ്നമില്ല, കാരണം അതിൻ്റെ ഇരട്ടി നമ്മൾ സേവ് ചെയ്തിട്ടുണ്ടാവും.
പ്രശ്നമില്ല. ആ അത് പിന്നെ അവിടെ എത്തുമ്പോക്ക് നമുക്കിനി വണ്ടി വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ വേണമെങ്കിൽ ബാറ്ററി ആ
അതിൽ നിന്ന് എടുത്ത് മാറ്റാം, വേണമെങ്കിൽ വേറെ വണ്ടി മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് ഈ ലാഭിക്കുന്ന എമൗണ്ടൊക്കെ ബാറ്ററി മാറ്റി വെക്കുമ്പോൾ പോവില്ല എന്നുള്ളതാണ്. ആ എമൗണ്ടിൻ്റെ മുകളിൽ നമ്മൾ സേവ് ചെയ്തിട്ടുണ്ടാവും, അതിൽ നിന്ന് എടുത്തിട്ട് ബാറ്ററി മാറ്റിയാലും ഒരു കുഴപ്പമില്ല.
സേവ് ചെയ്ത് കുഴപ്പമില്ല,
ഇനിയൊന്നും വണ്ടി നമ്മൾ തൂക്കി വിറ്റ് വേറെ വണ്ടി എടുത്താൽ പോലും നഷ്ടമില്ല എന്നുള്ളതാണ്.
നഷ്ടമില്ലാന്ന്.
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
പിന്നെ റീസെയിൽ വാല്യൂ നിങ്ങൾ പലരും ചോദിക്കുന്ന കാര്യമാണ്. ഇ വി വെഹിക്കിൾ എടുക്കുമ്പോൾ റീസെയിൽ വാല്യൂ, നമ്മളിപ്പോൾ റീസെയിൽ വാല്യൂ നോക്കിയിട്ട് ഒരു വണ്ടി എടുക്കാൻ പാടില്ല ശരിക്കും പറഞ്ഞാൽ അല്ലേ? നമ്മളിപ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു വണ്ടി എടുക്കുന്നത്.
അതെ,
അപ്പോൾ റീസെയിൽ വാല്യൂ അതിൽ നമ്മൾ അതിലൊരു ഘടകമല്ല
അല്ല, പല ആളുകളും റീസെയിൽ ചെയ്യുമ്പോൾ എമൗണ്ട് കിട്ടണം എന്നുള്ളത് പെട്രോളിൻ്റെ ഒരു കോൺസെപ്റ്റിൽ പറയുന്നതാണ്.
പറയുന്നത്.
പക്ഷെ അയാൾ ഫ്യൂവൽ അടിച്ച് ഒരുപാട് എമൗണ്ട് നഷ്ടപ്പെടുത്തിയിട്ടുണ്ടാവും.
ആ ലാഭകരമായിട്ട്
ഇവിടെ നമുക്ക് അതൊക്കെ ലാഭകരമായിട്ട് വന്നിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ഇതിൻ്റെ റീസെയിൽ വാല്യൂവിനെ കുറിച്ച് ബോധേഡാവേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് എക്സാക്ട് പോയിന്റ്.
അതെടാ,
റീസെയിൽ വാല്യൂ വേണമെന്ന് ആളുകൾ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്, നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല.
അതെ
പക്ഷേ ഇങ്ങനൊരു സംഭവമുണ്ട്, നമ്മൾ സേവ് ചെയ്തിട്ടുണ്ടാവും, ഫ്യൂവൽ അടിച്ച ആ എമൗണ്ട് പോയി, പക്ഷെ നമ്മൾ സേവ് ചെയ്തതിൽ നമ്മൾ ബാറ്ററി മാറ്റുന്നതുകൊണ്ട് പ്രശ്നമില്ല.
പോയി, അതെ മാറ്റ പ്രശ്നമില്ല, വിഷയമല്ല.
അപ്പോൾ റീസെയിൽ വാല്യൂ വിഷയമല്ല, അതാണ് സംഭവം.
നിങ്ങൾക്ക് ചില ആൾക്കാർക്കെങ്കിലും ചില ആൾക്കാർക്കെങ്കിലും പെട്രോൾ വെഹിക്കിൾ തന്നെ വേണം എന്നുള്ള ആൾക്കാരുണ്ടാവും. അതായത് ടൈമില്ല, ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടില്ല, അവർക്കില്ല ടൈമില്ല, അവർക്ക് പെട്ടെന്ന് പോകണം. പിന്നെ ഈ പെട്രോൾ ഡീസൽ അടിക്കുന്നതുകൊണ്ട് ഒരു പണത്തിനൊരു പ്രശ്നമില്ലാത്ത ആൾക്കാർക്കെല്ലാം എന്തായാലും അങ്ങനെയുള്ള വെഹിക്കിൾ തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും പെട്രോൾ ഉപയോഗിക്കണ്ട എന്ന് നമ്മൾ ഒരിക്കലും പറയുന്നില്ല.
പറയുന്നില്ല.
കാരണം കൂടുതൽ സേവിങ്സും മറ്റു കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളവർക്ക് ഇത് ചൂസ് ചെയ്യാം. പെട്രോൾ വേണ്ടവർക്ക് അവരുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് അത് യൂസ് ചെയ്യാം.
അത്
രണ്ടും യൂസ് ചെയ്യാന്നുള്ളതാണ്. പിന്നെ കൂടുതൽ ആളുകൾ ഇപ്പോൾ ഇ വിയിലേക്ക് വരുന്നത് ഒരു ഫ്യൂവലിൽ ഒരുപാട് എമൗണ്ട് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട് എന്നുള്ളതുകൊണ്ടാണ്.
അതെ ഉണ്ട്,
അത് സേവ് ചെയ്യാൻ എന്തായാലും ഇ വിയിൽ പറ്റുന്നുള്ള കാര്യം ഷുവറാണ്. അത് നമ്മളെ എക്സ്പീരിയൻസിൽ തന്നെ നമുക്ക് പറയാൻ പറ്റും.
ഷുവർ മനസ്സിലായത്. ആ ഡെയിലി ഓഫീസിൽ പോകുന്ന വീട്ടിലേക്ക് വരുന്നത്, അപ്പം ഡെയിലി ഒരു എത്ര കിലോമീറ്റർ ഓടുന്നുണ്ടാവും?
ഡെയിലി ആവറേജ് ഒരു ഫോർട്ടി ടു ഫിഫ്റ്റി കിലോമീറ്റർ നമ്മൾ ഓടുന്നുണ്ട്.
ഓ ഓടുന്നുണ്ട്
ആ അപ്പോൾ അങ്ങനെ അത് പല ആവശ്യങ്ങൾക്കായിട്ട് നമ്മൾ ആവറേജ് നമ്മൾ അത്രയും ഓടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓടുന്നതുകൊണ്ട് നമുക്ക് എന്തായാലും ഇതൊരു പ്രോഫിറ്റബിൾ ലെവൽ തന്നെയാണ്. അപ്പോൾ ഈ ഒരു വണ്ടിൻ്റെ കോസ്റ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ അത്രയും ഓടണം.
തന്നെയാണ്.
ഞാൻ നേരത്തെ പറഞ്ഞു, പ്രൈസ് കുറവിലുള്ള വണ്ടികളാണെങ്കിൽ പ്രശ്നമില്ല.
ആ നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഇത്
എന്നാൽ എടുക്കുന്ന സമയത്ത് അത്രയും എമൗണ്ട് ഒന്ന് അറുപത്തി മൂന്ന് കൊടുത്തത് കൊണ്ട് ഒരു forty fifty kilometre per day ഓടിയാലാണ് ഇത് പ്രോഫിറ്റബിൾ ആവുള്ളൂ. അപ്പോൾ അത് നമ്മൾ എന്തായാലും ഓടുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
മെയിൻ്റെനൻസ് ചെയ്യണം. അപ്പം ബ്രോക്ക് ഇതിലിപ്പം നെഗറ്റീവ്സ് കാര്യമായിട്ടൊന്നും പറയാൻ ബ്രോക്കുള്ള എക്സ്പീരിയൻസ് അല്ലേ
ആ ആ എൻ്റെ എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതുവരെ ഒരു നെഗറ്റീവ്സ് ഇല്ല. നമുക്ക് ബ്രേക്ക് പാഡും ടയറും രണ്ടും തേയ്മാനം സംഭവിക്കുന്ന കാര്യങ്ങളാണ്.
കാര്യങ്ങൾ അത് മസ്റ്റാണ്.
അത് മാത്രമാണ് ചെയ്തിട്ടുള്ളത്.
ഏത് വണ്ടി
ആ ബ്രേക്ക് പാഡ് പിന്നെ നമുക്ക് കെയർ പ്ലസ് ഉള്ളതുകൊണ്ട് ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് മാറ്റി. ഞാൻ ടയർ മാത്രമാണ് ആക്ച്വലി എമൗണ്ട് കൊടുത്തിട്ട് മാറ്റിയിട്ടുള്ളത്.
മാറ്റി മാറ്റിയത് ആ
അത് എൻ്റെ എക്സ്പീരിയൻസ് ആണ്. പക്ഷേ കൂടുതൽ ആളുകൾക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളുള്ള ആളുകളുണ്ട്, സർവീസിൻ്റെ നെഗറ്റീവ് ഇഷ്യൂസ് ഉണ്ട്, അതൊക്കെ അവിടെ തന്നെ ഉണ്ട്.
നെഗറ്റീവ്സ്
സർവീസ് പ്രോപ്പർ അല്ല എന്നുള്ളത് ഇപ്പോഴും ഒരു യാഥാർത്ഥ്യമാണ്.
അതെ അതെ
അപ്പോൾ ഞാനിത് ഇപ്പോൾ റെക്കമെൻഡ് ചെയ്യാത്തതും ഈ സർവീസിൻ്റെ ഒരു ഇഷ്യൂ കാരണമാണ്. ഇപ്പോൾ പുതിയ വണ്ടി ഇറങ്ങിയിട്ടുണ്ട്, പക്ഷേ റെക്കമെൻഡ് ചെയ്യുന്ന സിമ്പിൾ വൺ ആണ്.
ഇഷ്യൂ കാരണം
അത് ഇവിടുത്തെ സർവീസ് മോശമായതുകൊണ്ടാണ്. പിന്നെ ബഡ്ജറ്റ് കുറവുള്ളതിലാണെങ്കിൽ വിഡ വി എക്സ് ടു പ്ലസ്, ഈ രണ്ട് വണ്ടികളാണ് സജസ്റ്റ് ചെയ്യുന്നത്.
സജസ്റ്റ് ചെയ്യണം
സർവീസ് ഇഷ്യൂ അല്ലാത്ത ഒരാളാണെങ്കിൽ അയാൾക്ക് പുതിയ പോലെ എടുക്കാം, നമ്മൾ പറയുന്നില്ല.
എടുക്കും. ആ
റെക്കമെൻഡ് ചെയ്യുന്നത് ഇത് മാത്രമാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
രണ്ടര വർഷമായിട്ട് ഇ വി ഉപയോഗിക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് ഏതായിരിക്കും ഉപയോഗിക്കുന്നത്? ഇ വി കാറാണോ ഇനി സ്കൂട്ടറാണോ ഇനി പെട്രോളിലേക്ക് കൺവേർട്ട് ആവോ? എന്താണ്
ഇല്ല, നിലവിലൊരു കണ്ടീഷനിൽ നമുക്ക് ഇതിൻ്റെ ഒരു സേവിങ്സ് മനസ്സിലായതുകൊണ്ട് തീർച്ചയായിട്ടും ഇനി ഒരു പെട്രോളിലേക്കൊരു പോക്കുണ്ടാവില്ല.
പോക്കുണ്ടായാലും
ഇനിയിപ്പോൾ ഒരു അപ്ഡേഷൻ ആണെങ്കിൽ ഇ വി സ്കൂട്ടറും ഇ വി തന്നെ ആയിരിക്കും എടുക്കുക. കാറാണെങ്കിലും ഇ വി കാർ എടുക്കാൻ തന്നെയാണ് താല്പര്യം.
ഇ വി തന്നെ.
അത് നമുക്ക് ആ ഒരു ഫ്യൂവൽ കോസ്റ്റിലെ സേവിങ്സ് മനസ്സിലായതുകൊണ്ടാണ്. പത്തിലൊന്നാണ് ആക്ച്വലി, സെവൻറ്റി തൗസൻഡിന് സെവൻ തൗസൻഡാണ്.
അതെ ആ
അപ്പോൾ ആ പത്തിലൊന്ന് മാറ്റമുണ്ട്. ഇത് കാറിലും അതേപോലെ തന്നെയാണ്.
ആ
ഒരു കിലോമീറ്ററിന് ഒരു രൂപ റേഞ്ചിലാണ് കാറിൽ.
കാറെല്ലാം പോകുന്നു
അപ്പോൾ നമുക്ക് മറ്റേത് ഒരു പത്ത് റേഞ്ച് അല്ലെങ്കിൽ എട്ട് റേഞ്ച് ഒരു കിലോമീറ്ററിന് വരും. അപ്പോൾ അത്രയും മാറ്റം ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ പെട്രോളിൻ്റെ അതുപോലെ തന്നെ ഇ വിൻ്റെ പ്രൈസ് ആണെങ്കിലും വലിയൊരു മാറ്റമില്ലാതെ നമുക്ക് ഇ വി എടുക്കാൻ പറ്റും.
ഇപ്പൊ കുറഞ്ഞുകൊണ്ട് വരലായി
ആ ഇപ്പോൾ കാറിൻ്റെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു രണ്ട് ലക്ഷം രണ്ടര ലക്ഷമൊക്കെ എമൗണ്ട് കൂടുതൽ കൊടുത്താൽ അതിൻ്റെ ഇ വി കിട്ടും.
ഇ വി
ഓട്ടോമാറ്റിക് ആയിരിക്കും. അപ്പോൾ ഇ വി ആ ഒരു രണ്ടര ലക്ഷം നമുക്ക് പെട്ടെന്ന് തന്നെ സേവ് ആവും.
സേവ് ആവും.
കാരണം ഫ്യൂൽ കോസ്റ്റിൻ്റെ ബെനിഫിറ്റ് നോക്കുമ്പോൾ ആവും. അപ്പോൾ അതുകൊണ്ട്
പിന്നെ ബ്രോ ഒരു ഒരു കാര്യം വിട്ടുപോയത്, ബ്രോ ഇപ്പം ഏതിലാണ് ഇപ്പം ചാർജ് ചെയ്യുന്ന? ഈ പലരും പിന്നെ സോളാർ ഉപയോഗിച്ചിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. ബ്രോ ഇപ്പോൾ ഉപയോഗിക്കുന്ന വീട്ടിലത്തെ കറണ്ട് തന്നെയാണ്?
ആ ഇപ്പോൾ വീട്ടിലത്തെ കറണ്ട് തന്നെയാണ്. നമ്മൾ സ്കൂട്ടർ ആയതുകൊണ്ട് വലിയൊരു എക്സ്പെൻസ് അതിൽ വരില്ലല്ലോ.
എത്ര രണ്ട് മാസത്തേക്ക് ഒരു ഇപ്പം എത്ര?
നമുക്കിപ്പോൾ ഒരു ഫോർ ഹൺഡ്രഡ് റേഞ്ചൊക്കെയാണ് രണ്ട് മാസത്തേക്ക് എക്സ്ട്രാ വരിക.
ആ ഓ ഒരു നാനൂറ് രൂപ അധികം
ഈ ഒരു സ്കൂട്ടർ ഉപയോഗിക്കുന്നതുകൊണ്ട് നമ്മൾ കറണ്ട് നാനൂറ് രൂപ അധികം വരും. ആ സ്ഥാനത്ത് നമുക്ക് നാലായിരം രൂപേൻ്റെ പെട്രോളാണ് പെട്രോൾ വണ്ടിയാണെങ്കിൽ വരിക.
പെട്രോൾ വരും.
അപ്പോൾ നാലായിരം നാനൂറ് അപ്പോഴും പത്തിലൊന്ന് ഈ ഒരു കണക്കാണ് എപ്പോഴും. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും എന്തായാലും ഇനി എടുക്കുകയാണെങ്കിലും ഇ വി സ്കൂട്ടർ ആണെങ്കിലും കാറാണെങ്കിലും ഇ വി തന്നെയാണ് ചൂസ് ചെയ്യുള്ളൂ.
ചൂസ് ചെയ്യാം.
എല്ലാവരും അതുപോലെ ഒരു എക്സ്പീരിയൻസ് ആവണമെന്നില്ല, പക്ഷെ നമ്മളെ എക്സ്പീരിയൻസിൽ നല്ല ബെനിഫിറ്റാണ്, തീർച്ചയായിട്ടും അത് തന്നെയാണ് നമ്മൾ പ്രിഫർ ചെയ്യുള്ളൂ.
നെഗറ്റീവ്സ് ഒന്നും ഇല്ലയുമില്ല ഇതുവരെയായിട്ട്?
ആ നമുക്ക് നെഗറ്റീവ്സ് ഒന്നുമില്ല, നെഗറ്റീവുള്ള ആൾക്കാരുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല.
ഇല്ല. ആ ഉണ്ട്. ആ
പക്ഷെ നമ്മളൊരു എക്സ്പീരിയൻസിൽ സേവിങ്സ് നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി അത് അത്ര ഒരു വലിയൊരു പ്രശ്നമില്ല, നെഗ്ലിജിബിൾ ആണ് എന്നുള്ളതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ.
ഓക്കെ. ആ ഗൈസ്, ഇത്രയും കാര്യങ്ങളാണ് ഒരു ഇ വി സ്കൂട്ടർ ഉപയോഗിക്കുന്ന ആൾക്ക് പറയാനില്ല ഓല. അപ്പം നിങ്ങളെ സജഷൻ കൂടി ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എന്താണ് നിങ്ങൾ ഇ വി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ സജഷൻ പറയുക. അതുപോലെ തന്നെ നിങ്ങൾ പെട്രോൾ വെഹിക്കിൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.